വികസിത് ഭാരത് സങ്കല്പ് യാത്ര തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട്ടിലെ പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്തിൽ പര്യടനം നടത്തി. കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന വിവിധ സാമൂഹ്യക്ഷേമ പദ്ധതികളെക്കുറിച്ച് വകുപ്പ് ഉദ്യോഗസ്ഥർ പൊതുജനങ്ങൾക്ക് അവബോധം നൽകി. ചടങ്ങിൽ ഉജ്ജ്വല പദ്ധതി വഴി ഗ്യാസ് കണക്ഷനുകളും വിതരണം ചെയ്തു.
ഇവിടെ നിരവധി പദ്ധതികളിൽ നമുക്ക് പദ്ധതികളെക്കുറിച്ച് അറിയാനും ആ പദ്ധതികളിൽ എങ്ങനെ നമുക്ക് പങ്കാളിത്തമുണ്ടാക്കാം എന്നതിനെ സംബന്ധിച്ചുമൊക്കെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ യാത്രയിൽ നമ്മൾ കാണുന്നത്. ഇന്ന് ഇന്ത്യയിലെ 580-ൽ പരം വരുന്ന ജില്ലകളിൽ ഇതുപോലെയുള്ള വാഹനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം രണ്ട് പഞ്ചായത്തുകൾ എന്ന നിലയിൽ എല്ലാ ദിവസവും ഈ യാത്ര ഇന്ത്യയിൽ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നു.
കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികളുടെ പൂർണ്ണ ഫലപ്രാപ്തിയാണ് ഇതിന്റെ ഉദ്ദേശം. ധാരാളം പദ്ധതികൾ ഇതിൽ വരുന്നുണ്ട്. പ്രധാനമായും മുദ്രാ ലോണുകളിലൂടെ തൊഴിൽ കണ്ടെത്തുക എന്ന ലക്ഷ്യം ബാങ്കുകളിലൂടെ നടപ്പാക്കി വരുന്നു. സാധാരണ ജനങ്ങളിലേക്ക് ഇൻഷുറൻസ് എത്തിക്കുന്ന ഭാഗമായി PMSBY, PMJJBY എന്ന ഇൻഷുറൻസ് പദ്ധതികളും APY എന്ന പെൻഷൻ സ്കീമും ബാങ്കുകളിലൂടെ നടപ്പാക്കുന്നു.